നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് പല ആളുകളും ഇന്ന് നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. നമ്മുടെ ഗൂഗിൾ ഡ്രൈവിൽ അല്ലെങ്കിൽ ഗൂഗിൾ ഫോട്ടോസിൽ അല്ലെങ്കിൽ നമ്മുടെ ജിമെയിലിൽ നമ്മുടെ സ്റ്റോറേജ് പെട്ടെന്ന് തീർന്നു പോവുക എന്നുള്ളത്. കാരണം നമുക്കറിയാൻ സാധിക്കും, ഗൂഗിൾ നമുക്ക് 15 GB ആണ് ഫ്രീ ആയിട്ട് തരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗൂഗിൾ ഫോട്ടോസിൽ നമ്മൾ ഫോട്ടോസ് അപ്ലോഡ് ചെയ്ത് വയ്ക്കും. അതുപോലെ തന്നെ ഗൂഗിൾ ഡ്രൈവിൽ ഫോട്ടോസ് ഡൗൺലോഡ് ചെയ്ത് വയ്ക്കും. അതുപോലെ തന്നെ നമ്മുടെ ജിമെയിലിലേക്ക് വരുന്ന മെസ്സേജുകൾ ഇതെല്ലാം സ്റ്റോർ ചെയ്യുന്നത് 15 GB-യിലാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും 15 GB പെട്ടെന്ന് തീർന്നു പോകും. ഈ 15 GB കൊണ്ടുള്ള ഉപകാരം, നമ്മുടെ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടാലും നമ്മുടെ ഈ 15 GB നമ്മുടെ ഗൂഗിൾ ഡ്രൈവിലോ ഗൂഗിൾ ഫോട്ടോസിലോ ഡോക്യുമെൻസുകളൊക്കെ അപ്ലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെ നിന്ന് നമ്മുടെ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടാലും നമ്മുടെ ജിമെയിൽ ഉപയോഗിച്ച് തിരിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് അധികം ആളുകളും ഡോക്യുമെൻസുകളൊക്കെ ഗൂഗിൾ ഡ്രൈവിലാണ് സൂക്ഷിക്കാറുള്ളത്. അപ്പോൾ ഗൂഗിൾ ഡ്രൈവിൽ നമ്മുടെ സ്റ്റോറേജ് പ്രശ്നം എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. ഒന്നാമത് നമ്മൾ പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിൻ്റെ ചാറ്റ് ബാക്കപ്പുകളാണ്. നമ്മൾ ചാറ്റ് ചെയ്യുന്ന എല്ലാ ബാക്കപ്പ് മെസ്സേജുകളും സൂക്ഷിച്ചു വയ്ക്കുന്നത് ഗൂഗിളാണ്. അതായത് നമ്മുടെ ഗൂഗിൾ ഡ്രൈവിൽ നിലവിൽ ഇപ്പോൾ 1.2 GB ആണ് എൻ്റെ മൊബൈൽ ഫോൺ സ്റ്റോറേജായി കിടക്കുന്നുണ്ട്. അപ്പോൾ 1.5 GB-യോളം മൊബൈൽ ഫോണിൽ വാട്സപ്പ് തന്നെ ഉപയോഗിച്ചു. ഒരുപാട് കാലം ഉപയോഗിക്കുന്ന വാട്സപ്പ് ആണെങ്കിൽ 2 GB-യും 4 GB-യും ഒക്കെ നമ്മുടെ ഗൂഗിൾ ഡ്രൈവിൽ സേവ് ആകും. ഇതൊക്കെ നമ്മുടെ സ്റ്റോറേജ് ഉപയോഗിക്കും. ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി ചെയ്യേണ്ടത് നമ്മൾ പുതിയൊരു ജിമെയിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. വാട്സപ്പിന് വേണ്ടി മാത്രം വാട്സപ്പിൻ്റെ ചാറ്റ് ബാക്കപ്പുകൾ സൂക്ഷിക്കുന്നതിന് വേണ്ടി ജിമെയിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. ജിമെയിൽ അക്കൗണ്ട് എല്ലാവർക്കും ക്രിയേറ്റ് ചെയ്യാൻ അറിയുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് നമ്മൾ വാട്സപ്പ് ചാറ്റ് ബാക്കപ്പിൽ പോയി നിങ്ങൾ പുതിയതായി ഉണ്ടാക്കിയ ജിമെയിൽ അക്കൗണ്ട് അവിടെ കൊടുക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ ചാറ്റ് ബാക്കപ്പുകൾ ഒഫീഷ്യൽ അക്കൗണ്ടിൽ സേവ് ആകില്ല. ഇപ്പോൾ നിങ്ങളുടെ ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്താൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന 3 ലൈനിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ബാക്കപ്പ് എന്ന ഓപ്ഷൻ കാണാം സാധിക്കും. നമ്മുടെ മൊബൈൽ ഫോൺ നമ്പറും ബാക്കപ്പ് ചെയ്യുന്ന ഡീറ്റെയിൽസും ഇവിടെ കാണുന്ന 3 ഡോട്ടിൽ വീണ്ടും ക്ലിക്ക് ചെയ്താൽ ഡെലിറ്റ് ബാക്കപ്പ് എന്ന് കൊടുത്താൽ നിങ്ങളുടെ സ്റ്റോറേജ് പ്രശ്നം സോൾവ് ആകാൻ പറ്റും. അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഗൂഗിൾ വൺ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനെ പറ്റിയാണ്. നിങ്ങൾ ജിമെയിൽ ID കൊടുത്ത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ ആപ്പ് ഓപ്പണായി വരും. എന്നിട്ട് താഴേക്ക് വരികയാണെങ്കിൽ 85% സ്റ്റോറേജ് ഉപയോഗിച്ചിട്ടുണ്ട്.
15 GB Google തരുന്നിടത്ത് 85% ഉപയോഗിച്ചു എന്ന് കാണാം. ഇവിടെ താഴെ ഭാഗത്തേക്ക് നോക്കിയാൽ നമുക്ക് ക്ലീനപ്പ് എന്നുള്ള ഒരു ഐക്കൺ കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് താഴെ ഭാഗത്തേക്ക് വന്നാൽ കാണാം നിങ്ങൾ ഏതൊക്കെ ഫീച്ചറിലാണ് ഗൂഗിൾ അക്കൗണ്ട് സ്റ്റോറേജായി ഉപയോഗിക്കുന്നത് എന്നുള്ളത്. ഇതിൽ സ്പാം ആയിട്ട് വന്നിരിക്കുന്ന ഇമെയിലുകൾ ഏകദേശം 148 KB ഫയലുണ്ട്. ഇവിടെ അൺസപ്പോർട്ടഡ് ആയിട്ടുള്ള വീഡിയോസ് ഉണ്ട് 694 KB. നമ്മൾ ഡിലീറ്റ് ചെയ്ത ഇമെയിൽ ഇവിടെ കാണാം, ഇമെയിലുകൾ ഇവിടെ കാണാം എത്ര ശതമാനം ഉണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ ലാർജ് ഫയലായിട്ട് 7 GBയോളം ഉണ്ട്. ഇനി താഴെ ഭാഗത്തേക്ക് വന്നാൽ ഓരോ കാറ്റഗറി ആയിട്ട് കാണാം. ഞാൻ ഇവിടെ ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്യുന്നു. ഗൂഗിൾ ഡ്രൈവിലുള്ള എൻ്റെ എല്ലാ വീഡിയോസും ഫോട്ടോസുകളും എല്ലാ ആവശ്യമില്ലാത്ത ഫയലുകളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതേപോലുള്ള എല്ലാം ഓപ്പൺ ചെയ്ത് നമുക്ക് ആവശ്യമില്ലാത്തത് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇതെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ ഡ്രൈവിലെ 15 GB നമുക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങളെല്ലാവരും ഉപയോഗിച്ച് നോക്കൂ.